Hello guys, welcome back to my channel. ഞാൻ ഇതിന് മുന്നേ എൻ്റെ ഒരു പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വീടിൻ്റെ അകം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീടിൻ്റെ അകം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറി വരുമ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചെറിയ ഹോള്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഈ ജനൽ വഴി ബാക്ക് സൈഡ് വ്യൂ കാണാൻ പറ്റും കേട്ടോ. എന്താണ് നമ്മുടെ സ്വന്തം കാട്. പിന്നെ ഇവിടെ തന്നെ നമ്മൾ ഹോം തിയേറ്റർ കാര്യങ്ങളൊക്കെ വയ്ക്കാനായിട്ട് ചെറിയൊരു സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് TV. പിന്നെ ഇവിടെ നമ്മൾ നമ്മുടെ ഈശോ പടമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈശോ പടം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഈ സ്റ്റാൻഡ് ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. പിന്നെ ഇവിടെ നമ്മുടെ ഈ വോള് ഇത് വന്നിട്ട് കണ്ടോ, ഇത് നമ്മൾ ഷീറ്റ് കൊണ്ട് ജപ്പാൻ ഷീറ്റ് കൊണ്ട് ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ട് ചെയ്തിട്ട് അതിൽ വാൾപേപ്പർ സ്റ്റിക്ക് ചെയ്തിട്ട് താഴെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ പുല്ലുണ്ടല്ലോ, ആർട്ടിഫിഷ്യൽ ഗ്രാസ്, അതാണ് കട്ട് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ ഹാള്. ഇനി ഈ ഹാളിൽ നിന്ന് റൈറ്റ് സൈഡാണ് നമ്മൾ കിച്ചൺ ചെയ്തേക്കുന്നത്. കിച്ചൺ ഇവിടെ ഇങ്ങനൊരു ഷെൽഫ്, ഇതും ഞാൻ മീഷോയിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ച് സെറ്റ് ചെയ്തതാണ്. പിന്നെ ഈ കൗണ്ടർ ടോപ്പ് ഇത് വന്നിട്ട് ടൈലാണ്, നമ്മുടെ സാധാ ടൈലാണ്, ഗ്രാനൈറ്റ് അല്ല, ടൈലാണ് നമ്മൾ ഈ കൗണ്ടർ ടോപ്പ് ഇട്ടേക്കുന്നത്. പിന്നെ ഈ ജനലിൻ്റെ ഡോറ് വന്നിട്ട് നമ്മളിത് പോളി കാർബണിലാണ് ഈ ഡോറ് ചെയ്തേക്കുന്നത്. ഈ ഫ്രിഡ്ജ് വെച്ചേക്കുന്ന ഈ ഏരിയയിൽ നമ്മളൊരു ഷെൽഫ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഷെൽഫും ഹോം തിയേറ്റർ വെച്ചേക്കുന്ന ഷെൽഫും ഒക്കെ ഹസ്ബൻഡ് ചെയ്തതാണ്. ഈ ഷെൽഫ് ചെറിയൊരു ഷെൽഫ് നമ്മളിവിടെ പാത്രമൊക്കെ വയ്ക്കാനും ബോട്ടിൽ സാധനങ്ങളൊക്കെ വയ്ക്കാനും ചെറിയ ഷെൽഫ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതും ഈ കിച്ചണും തമ്മിൽ പാർട്ടീഷൻ ചെയ്തേക്കുന്നത് ഒരു ചെറിയൊരു ടേബിൾ പാർട്ടീഷൻ പോലെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇവിടെയാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനിരിക്കുന്നത്. നമുക്കൊരു പാർട്ടീഷനാവും, ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഏരിയ ആവും. അപ്പം അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഇതിൻ്റെ താഴെയായിട്ട് നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വച്ചേക്കുന്നത് ഇതിൻ്റെ താഴെയാണ്.
വളരെ ചെറിയൊരു അടുക്കളയാണ് കേട്ടോ നമ്മുടേത്. ചെലവ് ചുരുക്കി ചെയ്തിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ അത്രയും സൗകര്യങ്ങളെ നമുക്കിവിടെ ഉള്ളൂ. ആഡംബരങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളിവിടെ കൊടുത്തിട്ടില്ല. ഇതാണ് നമ്മുടെ ടേബിൾ പാർട്ടീഷൻ. ആ ടേബിൾ പാർട്ടീഷൻ്റെ താഴെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജപ്പാൻ ഷീറ്റ് കൊണ്ട് ഇതാക്കിയിട്ട് വോൾ സ്റ്റിക്കർ ഒട്ടിച്ചേക്കുവാണേ. അതൊക്കെ എൻ്റെ ഇളയ മോൻ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട് വോൾ സ്റ്റിക്കറെല്ലാം. ഇനി നമ്മൾ കയറി വരുമ്പോൾ കിച്ചൺ കഴിഞ്ഞ് ഹാളിൻ്റെ വലത് സൈഡായിട്ടാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ഇനി അത് കഴിഞ്ഞ് അടുത്തിന് നമുക്ക് നമ്മുടെ ബെഡ്റൂം കാണാം. ഏറ്റവും നീറ്റായിട്ടുള്ള ഏരിയ. ഇതാണ് നമ്മുടെ ബെഡ്റൂം. കയറി വരുമ്പോൾ കുറച്ച് സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞാണ് നമ്മൾ കട്ടിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ ഇപ്പുറത്തെ സൈഡ് കാണിക്കുന്നില്ല, ഇവിടെ മൊത്തം തുണിയൊക്കെ വലിച്ചു വാരി ഇട്ടേക്കുക. ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്ന് ഉറങ്ങുവാണേ. അനുവിന് നാളെ എക്സാം ആയതുകൊണ്ട് അവയിരുന്ന് പഠിക്കുക. ഇവിടെ ഒരുത്തൻ പഠിത്തവും ഇല്ല ഒന്നുമില്ല, ചൊറിയും കുത്തി ഇങ്ങനെ ഓരോ കളിപ്പാട്ടം എടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുക. നോക്കടാ ഡാ, പഠിക്കത്തൊന്നുമില്ല കേട്ടാ. ഇത് തന്നെ ഇവൻ്റെ സ്ഥിരം പരിപാടി. കളിപ്പാട്ടം എടുക്കുക, കളിക്കുക, ഇവിടെ മൊത്തം വലിച്ചു വാരി ഇടുക, എവിടെയെങ്കിലുമൊക്കെ ഇട്ടിട്ട് പോവുക, ഇതൊക്കെയാണ് ഇവൻ്റെ പരിപാടി. ഇങ്ങനെ എൻ്റെ കളിപ്പാട്ടം മാത്രമല്ല കേട്ടോ, ചേട്ടൻ്റെ ടൂൾസ്, ഈ സ്ക്രൂ ഡ്രൈവർ, പിന്നെ എന്തുവാടാ സ്പാനറ്, കത്തി, ഇതൊക്കെയാണ് ഇവൻ്റെ കളിപ്പാട്ടം. ഈ സൈഡിലാണ് നമ്മൾ അലമാരയുടെ മുകളിൽ കുറച്ച് പഴയ ബുക്സ് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയ വീട്. വലിയ കൊട്ടാരമൊന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ കൊട്ടാരം ഇതാണ്. ഇവിടുത്തെ വെൽഡിങ് വർക്ക് ഫുള്ള് ചേട്ടനാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ലേബർ, ഹസ്ബൻഡിൻ്റെ ലേബർ മാത്രം നമുക്ക് ഒഴിവാക്കാൻ പറ്റി. പിന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ പണിക്ക് നിന്നവർക്കൊക്കെ നമ്മൾ സാലറി കൊടുത്തു. പിന്നെന്താ, പെയിൻറ്റിങ്. ഈ വീട് പെയിൻറ്റിങ് ചെയ്തത് ഞാനും എൻ്റെ പിള്ളേരുമാണേ. ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നിട്ട് പിള്ളേരെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇവിടെ വന്ന് പെയിൻ്റ് അടിക്കും. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ട് ഒരു 6, 6:30 വരെ നിന്ന് പെയിൻ്റ് അടിക്കും. അങ്ങനെ ഒരു 3 ദിവസം കൊണ്ട് ഞാനും എൻ്റെ പിള്ളേരും പെയിൻ്റ് അടിച്ച് തീർത്തു. അപ്പം നമുക്ക് ആ പണിക്കൂലി ലാഭിച്ചു.
പിന്നെ എന്താ, പിന്നെ ബാക്കിയൊക്കെ പണിക്കാർ തന്നെയാണ് ചെയ്തത്. പിന്നെ ഈ പാർട്ടീഷൻ ഇതൊക്കെ ഹസ്ബൻഡ് ചെയ്തതാണ്. പിന്നെ നമ്മുടെ ആ കൗണ്ടർ ടോപ്പിൽ ടേബിൾ പാർട്ടീഷനിലിട്ടിരുന്ന ആ ടേബിൾ അത് ചേട്ടനാണ് ചെയ്തത്. പിന്നെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ടൈൽ ഒട്ടിച്ചത് ചേട്ടനാണ്. പിന്നെ അങ്ങനെ കുറേ ലേബർ ചാർജ് ആ രീതിയിൽ നമ്മൾ നമുക്ക് ലാഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീട് ഇഷ്ടമായെങ്കിൽ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്റെ വീഡിയോ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ ബൈ.